അന്തരിച്ച മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ വിധവയായ RenuSudhi വധുവിന്റെ പ്രമേയമുള്ള ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്തതിനെ തുടർന്ന് പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റി. പരമ്പരാഗത വധുവിന്റെ വസ്ത്രത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്ന ചിത്രങ്ങൾ വ്യാപകമായ ഊഹാപോഹങ്ങൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈവിധ്യമാർന്ന പ്രതികരണങ്ങൾക്കും കാരണമായി. ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പുറത്തുവന്നതോടെ നിരവധി പ്രതികരണങ്ങളാണ് ഉണ്ടായത്. രേണുവിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ സംശയങ്ങൾ ഉന്നയിച്ചു. അവർ പുനർവിവാഹം കഴിച്ചോ എന്ന് അവർ ചോദിക്കുന്നു. മറ്റു ചിലർ ഒരു വധുവിന്റെ ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്തതിനെ വിമർശിച്ചു, അതൊരു വിധവയ്ക്ക് അനുയോജ്യമല്ലെന്ന് കരുതി. തുടർന്നുണ്ടായ വിവാദങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫോട്ടോഷൂട്ട് പൂർണ്ണമായും പ്രൊഫഷണൽ ആയിരുന്നുവെന്നും തന്റെ വ്യക്തിജീവിതത്തിൽ ഒരു മാറ്റവും സൂചിപ്പിക്കുന്നില്ലെന്നും രേണു വ്യക്തമാക്കി. വിധവകൾക്ക് നിത്യദുഃഖം നിർബന്ധമാക്കുന്ന സാമൂഹിക പ്രതീക്ഷകളെ ചോദ്യം ചെയ്തുകൊണ്ട് അനാവശ്യമായ വിധികളിൽ അവർ നിരാശ പ്രകടിപ്പിച്ചു. കലാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തന്റെ പരേതനായ ഭർത്താവിന്റെ ഓർമ്മയെ കുറയ്ക്കുന്നില്ലെന്നാണ് രേണു പറയുന്നത്. വിധവകളിൽ സമൂഹമർപ്പിക്കുന്ന പ്രതീക്ഷകളെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സാംസ്കാരിക മാനദണ്ഡങ്ങൾക്കും ഇടയിലുള്ള സന്തുലിതാവസ്ഥയെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് രേണു സുധിയുടെ ഫോട്ടോഷൂട്ട് തുടക്കമിടുന്നു. രേണു സുധിയുടെ വധുവിന്റെ ഫോട്ടോഷൂട്ട് വിവാദത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിധവകൾ ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറ്റേണ്ട സമയമാണോ ഇത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ പങ്കുവയ്ക്കൂ. വിനോദ ലോകത്തിലും ഏറ്റവും പുതിയ ട്രെൻഡുകളുടെയും വിവാദങ്ങളെയും കുറിച്ചുള്ള കൂടുതൽ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.